എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കാപ്പിത്തൈ വെക്കുന്നതിനെ കുറിച്ചൊക്കെ വീഡിയോ ഇട്ടിരുന്നു, അതിൻ്റെ വളപ്രയോഗമൊക്കെ നിങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പോൾ കാപ്പിത്തൈ വെച്ചിട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ ഈ വെച്ചിട്ടുള്ള ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ വെയിലായി, അപ്പോൾ എന്ത് ചെയ്യണം, അതിൻ്റെ ചുവടൊന്ന് ചിരണ്ടി അതിൻ്റെ ചുവട്ടിൽ കുറച്ച് ചപ്പോ ചവറെന്തെങ്കിലുമൊക്കെ വെട്ടിയിട്ട് ഒരു ചൂടിലൊക്കെ കുത്തി കൊടുക്കണം. അല്ലെങ്കിൽ നനയ്ക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഉണങ്ങിപ്പോകും. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്നത് കാപ്പി വിളവെടുപ്പിൻ്റെ ഇതിലായിട്ടാണ്. കാപ്പി വിളവെടുക്കാനായിരിക്കുകയാണ്. ഇതാണ് ചെറിയ വയനാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ മിക്ക ആളുകൾക്കും അറിയാം, പക്ഷേ പുറമേയുള്ള ആളുകൾക്കൊക്കെ അറിയാത്തതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. കാപ്പി ഇതേപോലെ പഴുക്കണം. ഇപ്പോൾ പച്ചയായിരുന്നാൽ തൂക്കം കുറയും, പരിപ്പിൻ്റെ ക്വാളിറ്റിയും കുറയും. ഇതുപോലെ പച്ചയായിട്ടുള്ളത് പറിക്കരുത്. ഇതിപ്പോൾ ഈ ഒന്നോ രണ്ടോ പച്ചയൊക്കെ ഉള്ളതെങ്കിൽ തീർത്ത് പറിക്കാന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ കരിമ്പച്ചയായിട്ട് നിൽക്കുന്നതൊക്കെ അവിടെ ഒഴിവാക്കി നിർത്തുക. ഇതേപോലെ കാപ്പി പഴുത്തതിന് ശേഷമാണ് പറിക്കുക. കാപ്പി പറിച്ച് എടുക്കുന്നതിന് ആദ്യ കാലങ്ങളിലൊക്കെ നമ്മൾ ചെറിയ കൊട്ടകളിലൊക്കെയാണ് പറിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ പ്ലാസ്റ്റിക് വിരിച്ച് അതിലേക്ക് പറിച്ച് പറിച്ചിടുകയാണ് ചെയ്യുക. കാണിച്ചു തരാം. ഇത് കാപ്പി പറിക്കാൻ തന്നെയായിട്ട് ഇറക്കി വരുന്നൊരു ചാക്കാണ്. നൂറ് രൂപയാണ് ഇതിൻ്റെ വില. ഇതിപ്പോൾ ഇത് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ടാർപ്പായോ ടാർപോളിന് എന്തായാലും മതി, അതിന് കുഴപ്പമില്ല. ഇങ്ങനെ വിരിച്ചിട്ടാൽ പണി കണ്ടമാനം എളുപ്പമുണ്ട്. ഇനി നമുക്കിത് ഇതായിട്ട് നമ്മൾ ഇതിൻ്റെ ഇത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ഇനി kappikuru ഉണ്ടാവില്ല. ഈ കാപ്പി ഉണ്ടായ സ്ഥലത്ത് ഇനി kappikuru ഉണ്ടാവില്ല. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഉണ്ടാവുള്ളൂ. ഇവിടെയൊക്കെ ഒടിച്ചു നോക്കി കളയാതെ ശ്രദ്ധിച്ച് പറിക്കണം. ഈസിയായിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇങ്ങനെ താഴെ ഈ ഷീറ്റ് ഇട്ടുകൊണ്ട് പിന്നെ അത് പെറുക്കിയെടുക്കാനാണെങ്കിൽ നമുക്ക് അടിയിൽ കൊട്ട പിടിക്കേണ്ട കേസ് ഇട്ടൊന്നും വരുന്നില്ല. അതങ്ങ് തൂത്തുകൂട്ടി എടുത്താൽ മതി. പക്ഷെ നല്ല നല്ല റെക്കുകളൊക്കെ ഒടിച്ച് കളയാതെ പറിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അടുത്ത വർഷം ഈ ഉണ്ടായ സ്ഥലത്ത് പിന്നെ kappikuru ഉണ്ടാവില്ല. അതുപോലെ കഴിഞ്ഞ വർഷം കാപ്പി വെച്ചവരൊക്കെ ആ കുറച്ച് കുമ്മായമൊക്കെ കാപ്പിത്തെ ഏലക്കൊക്കെ തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വെയിലിനെ പുറത്ത് നിൽക്കും. ആ ചൂടിൽ കുത്താനും മറന്നു പോകരുത്. ഒരു വർഷമെങ്കിലും ശരിക്കും സംരക്ഷിച്ചില്ലെങ്കിൽ കാപ്പി ഉണങ്ങിപ്പോകും. തൈകൾ ഇങ്ങനെയാണ് കാപ്പി നമ്മൾ പറിക്കുക. ഇങ്ങനെ പറിച്ചതിനകത്തേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ആ മൂന്ന് നാല് സൈഡിലെ ടാർപ്പായ മടക്കി കൊട്ടയിലേക്ക് ഇടുക എന്നുള്ളതാണ് ചെയ്യുന്ന പരിപാടി.
ഇതിപ്പോൾ റോസ്റ്റ കാപ്പിയാണത്. നല്ല വിളവ് കിട്ടുന്നതാണ്. വർഷാവർഷം എല്ലാ വർഷവും ഒരുമാതിരി കായ്ക്കും. ഇത് അത് അത് നോക്കണമൊക്കെ റോസ്റ്റോയാ താഴെ അത് ഇതാ ഇതുപോലെ ഈ പച്ചയായിട്ടുള്ളത് പറിക്കാനായിട്ടില്ല കേട്ടോ. ഇങ്ങനെയുള്ളത് പറിച്ചേക്കരുത്. ഇത് പഴുക്കണ വരെ നിർത്തണം. ഒരു ഒരു ചുവന്ന കളറൊക്കെ ആയി കഴിഞ്ഞാൽ പറിക്കാം. പിന്നെ വേനൽക്കാല സംരക്ഷണത്തെക്കുറിച്ചൊക്കെ ഞാനൊരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് കാണുക. കാപ്പി തൈ കുറേ ആൾക്കാർ വെച്ചിട്ടുണ്ട്. വീഡിയോ കണ്ടിട്ട് പലരും ഇങ്ങനെ വിളിക്കാറുണ്ട്. അപ്പോൾ ഈ വേനൽക്കാലം സംരക്ഷിച്ചെടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം തന്നെയാണ്, നോക്കി നടത്തുക. പറിച്ച കാപ്പി ഇങ്ങനെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. ഇത് ഒരു എങ്ങനെ ഒരു പത്ത് ദിവസം വേണം ഇത് ഉണങ്ങി കിട്ടണമെങ്കിൽ. ഇടയ്ക്കൊന്ന് കൂട്ടുക, ഒന്ന് ഇളക്കി കൊടുക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്ന് ഇച്ചിരി വെയിലൊക്കെ കുറവാണ്. നല്ല വെയിലിൻ്റെ ഒരു പത്ത് ദിവസം കൊണ്ടൊക്കെ ആവും. നമ്മൾ മാർക്കറ്റിൽ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉണക്കി ഉണ്ടയായിട്ട് കൊടുക്കുക. ഇങ്ങനെ തന്നെ വേണമെങ്കിൽ എടുക്കുന്നുണ്ട്, പരിപ്പാക്കിയും കൊടുക്കുന്നുണ്ട്. അത് അവരവരുടെ ഹിതം അനുസരിച്ച് ചിലർ പച്ച തന്നെ കൊടുക്കാറുണ്ട് kappikuru. ഇതിപ്പോൾ നമ്മൾ ഉണക്കി എടുത്തു വെച്ചിരിക്കുന്ന kappikuru. ആദ്യം ഫസ്റ്റിൽ കുറച്ച് കാപ്പി പഴുത്തപ്പോൾ അത് കുറച്ച് ഉണക്കിയതാ. ഇതുപോലെ ഇരിക്കും, കുറച്ചുകൂടി കളറ് കിട്ടും. ആ മഴയായത് കാരണം ലേശം ഒരു പൂപ്പിൽ തട്ടിയതാ. ഇങ്ങനെ ഉണ്ടാവുക കാപ്പി. ഇതാണിപ്പോൾ വിൽപ്പന പാകമായിരിക്കുന്നത്. ഇത് അളറിലിട്ടിട്ട് നമുക്ക് പൊടി പരിപ്പ് എടുത്തിട്ട് കൊടുക്കാം, അല്ലാതെ ഇങ്ങനെയും കൊടുക്കാം, എത്തിക്കാൻ കഴിയും. ഇത് നമ്മൾ ഇള ഇങ്ങനെ കുലുക്കി നോക്കുമ്പോൾ ഇങ്ങനെ ഒരു കുലുങ്ങുന്ന ശബ്ദം കേൾക്കാം. ഇത് ഇതിൻ്റെ ഉള്ളിലുള്ള പരിപ്പുകൾ നമ്മൾ കുലുങ്ങുന്നതാണത്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഉണങ്ങിയ കാപ്പിയിൽ നിന്ന് നമ്മൾ പൊട്ടിച്ചെടുത്ത പരിപ്പ്. അത് ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഇത് നല്ല ക്വാളിറ്റിയുള്ളതാണ്. കറുത്ത് പോകരുത്. കാപ്പി പരിപ്പ് ഇങ്ങനെ പരു കറുത്തിരിക്കും. മഴയൊക്കെ ഈ നനഞ്ഞു കഴിഞ്ഞാൽ, മഴ നനയാതെ മഴ കൊള്ളാതെയൊക്കെ നോക്കുക. ശരിക്കും ഉണക്കി എടുക്കുക. ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട്, നല്ല വെയിലിന് പന്ത്രണ്ട് ദിവസം കൊണ്ടൊക്കെ ഉണങ്ങി കിട്ടും. ഇങ്ങനെ പരിപ്പാക്കി നമുക്ക് കൊടുക്കാൻ കഴിയും. മില്ലിൽ കൊണ്ടുപോയി പരിപ്പാക്കിയിട്ട് അതെല്ലാം ഉണ്ടയായിട്ട് കൊടുക്കാം. പച്ചക്കുരു കൊടുക്കുന്ന ആളുകളുണ്ട്. റിസ്ക് കൂടുന്നതനുസരിച്ച് ലാഭം കൂടും. പരിപ്പാക്കി കൊടുക്കുമ്പോൾ ലാഭമാണ്, പക്ഷേ അതിനനുസരിച്ചുള്ള റിസ്ക്കും ഉണ്ട്. ഇതാണ് കാപ്പി വിളവെടുപ്പിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.